അങ്ങനെ മഹേശ്വരി അമ്മ വണ്ടിയിൽ വന്ന് ഇറങ്ങാൻ കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന മധു ആകെ പകച്ചു നിൽക്കുകയാണ്, എന്ത് ചെയ്യുമെന്ന് അറിയാതെ. അവൾ വേഗം അകത്തേക്ക് ഓടുകയാണ് അമ്മ കാണാതെ. ആ സമയത്ത് മഹേശ്വരി അമ്മ ടാക്സിക്കാരന് ക്യാഷ് കൊടുക്കുകയാണ്. അപ്പോഴേക്കും അവൾ അകത്ത് കയറിയിട്ട് പതിയെ രണ്ട് ഡോറും അടക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറ്റിയിടുകയാണ്. ശേഷം അവൾ അകത്തേക്ക് ഓടിയിട്ട് മാധുരി ചേച്ചി എന്ന് വിളിക്കുകയാണ്. മാധുരി എന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്മ വന്നിട്ടുണ്ട് കേട്ടതും മാധുരിയും ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഇനി ഇവിടെ ഇനി എന്തെങ്കിലുമൊക്കെ നടക്കും, ഞാൻ എന്തായാലും പുറകുവശത്തെ വാതിലിലൂടെ പുറത്ത് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഓടാൻ നിൽക്കുമ്പോൾ മാധുരി മധുവിനെ പിടിച്ചു വെക്കുകയാണ് കേട്ടോ. നീ എവിടെ പോകണം മധു, നീ അമ്മയുടെ പുന്നാര മകളല്ലേ, നീ ഇവിടെ തന്നെ വേണം എന്ന് പറയാണ്. അതേസമയം കനകേച്ചി വന്ന് നോക്കുമ്പം അവരും മഹേശ്വരി അമ്മയെ കണ്ടിട്ട് ആകെ പേടിക്കുകയാണ് കേട്ടോ. പിന്നീട് മഹേശ്വരി അമ്മ അകത്തേക്ക് കടന്ന് നോക്കുമ്പോൾ ഡോറൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതെന്ത് പറ്റി, പകൽ സമയത്തൊന്നും ഇവിടെ ഇങ്ങനെ അടച്ചിടാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മുട്ടി നോക്കുന്നുണ്ട്. മാധുരി മാധുരി എന്ന് വിളിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും അകത്ത് നിൽക്കുന്ന മധുവും മാധുരിയും ആകെ പേടിച്ച് നിൽക്കുകയാണ്. ആരും വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നില്ല കേട്ടോ. മധു മാധുരി ചേച്ചി പോയി ഡോറ് തുറക്കുക, അമ്മ വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മാധുരി മധുവിനെ പിടിച്ച് മുന്നോട്ട് തള്ളുകയാണ് കേട്ടോ. നീ പോയി ഡോറ് തുറന്ന് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരസ്പരം തള്ളി കളിക്കുകയാണ്. ആ സമയത്ത് മഹേശ്വരമ്മ വന്നിട്ട് വീണ്ടും കോളിംഗ് ബെൽ അടിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതും അവർ പേടിക്കുകയാണ്. അവസാനം രണ്ടും കൽപ്പിച്ച് കനകേച്ചി മുന്നോട്ട് വന്നിട്ട് ഡോർ തുറക്കുകയാണ് കേട്ടോ. ആഹാ, ഇതാര്, അമ്മയോ? അമ്മ എപ്പോ വന്നു എന്ന് ചോദിക്കാൻ കേട്ടോ, ഒന്നും അറിയാത്ത മട്ടിൽ. അതെ ഞാൻ തന്നെ, ഇവിടെ എന്താ ഡോറൊക്കെ അടച്ചിട്ടിരിക്കുന്നത്, ഇവിടെ ഇതൊന്നും പതിവില്ലല്ലോ, എവിടെ പോയി എല്ലാവരും എന്നൊക്കെ ചോദിക്കുകയാണ്. മാധുരിയും മധു അകത്തുണ്ട് അമ്മേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കനകേച്ചി വിചാരിക്കുന്നുണ്ട് മാധുരിയെ രക്ഷിക്കാം, എന്തായാലും മധുവിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് മധു കുഞ്ഞേ അമ്മ വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും മധു പെട്ടു. ഞാൻ പോകുന്നില്ല, മാധുരി ചേച്ചി പോയി നോക്കൂ എന്ന് പറഞ്ഞ് മാധുരിയെ പിടിച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല, മധുവിനെ വിളിച്ചത് മധു പോകണം എന്ന് മാധുരി പറയാൻ കേട്ടോ. അങ്ങനെ അവസാനം മധു അമ്മേ എന്ന് വിളിച്ചിട്ട് സോപ്പിട്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അമ്മ എപ്പോൾ വന്നു എന്ന് മധു ചോദിക്കുകയാണ്. എന്തായാലും നിന്നെയും പൂജയെയും ഒന്ന് കാണണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾ രണ്ടെണ്ണം സംസാരിച്ചിട്ട് തന്നെ കാര്യം. നീയും അവളും എന്തിനാണ് അഞ്ജനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അത് അമ്മേ എന്നൊക്കെ മധു പറയാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ അവൾ മാധുരി ചേച്ചി വേഗം വാ, അമ്മ ദാ വന്നിരിക്കുന്നു എന്ന് വിളിക്കുകയാണ്. മാധുരി ആട്ടെ അകത്ത് മധു പോയ ആശ്വാസത്തിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് മധുവിനെ വിളി വരുന്നത്. അവർ വീണ്ടും പേടിക്കുകയാണ്, ഈശ്വര ഇവൾ എന്നെ കുടുക്കിയല്ലോ. എന്നിട്ട് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ മാധുരി അങ്ങോട്ടേക്ക് പോവാൻ കേട്ടോ. അമ്മേ അമ്മേ എത്ര ദിവസമായിട്ട് പോയിട്ട് അമ്മ എന്തുകൊണ്ട് എങ്ങോട്ടേക്കൊന്ന് വരാഞ്ഞിട്ട്, അമ്മയെ കാണാഞ്ഞിട്ട് എനിക്ക് സന്തോഷവുമില്ലായിരുന്നു എന്നൊക്കെ മാധുരി പറയാൻ കേട്ടോ. ആ സമയത്ത് മെല്ലെ മധു എസ്കേപ്പ് ആവാൻ നിൽക്കാൻ കേട്ടോ. അല്ലേ മധു, മധു എവിടെയൊക്കെ അമ്മ വന്നിട്ട് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് മാധുരി വളരെ വിദഗ്ധമായിട്ട് തന്നെ മധുവിനെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ മഹേശ്വരമ്മ ചോദിക്കും, മാധുരി നീ എന്താ പറഞ്ഞത്? നിന്നെ കാണാൻ ഞാൻ ഇവിടെ വരണമെന്നില്ല, നീ എന്തുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നില്ല? ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് പോയത് നിനക്ക് നന്നായിട്ട് അറിയാവുന്നില്ല? നിന്റെ മോനും എന്റെ മോളും ചേർന്ന് കളിച്ച കളി കൊണ്ടാണ്.
എവിടെ പൂജ? എനിക്ക് അവളെ ഒന്ന് കാണണം, അവളോട് നന്നായിട്ട് തന്നെ സംസാരിച്ചിട്ട് വേറെ കാര്യം എന്ന് പറഞ്ഞിട്ട് പൂജ എവിടെയെന്ന് ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് മധുവും മാധുരിയും കൂടി ഒരുപാട് വിഷയം മാറ്റുന്നുണ്ട്. അമ്മ ഇപ്പോൾ വന്നതേ അല്ലേ ഉള്ളൂ, പൂജയെ കാണാൻ സംസാരിക്കാൻ വന്നേ, അമ്മ അകത്തേക്ക് വാ എന്നൊക്കെ പറയാൻ കേട്ടോ. ആ സമയത്താണ് വസന്തൻ പാട്ടും പാടി കൂളായി അങ്ങോട്ടേക്ക് വരുന്നത്. മഹേശ്വരി അമ്മയെ കണ്ടതും അയ്യോ അമ്മ എന്ന് പറഞ്ഞിട്ട് അവൻ വീണ്ടും അകത്തേക്ക് കൂടി വിളിക്കാൻ കേട്ടോ. ഇത് കണ്ട മഹേശ്വരി അമ്മ വസന്ത എന്ന് വിളിക്കുകയാണ്. അപ്പോൾ അമ്മ വിളിച്ചോ എന്ന് ചോദിച്ചിട്ട് പിന്നെ വീണ്ടും ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഞാനൊന്നും കണ്ടിട്ടില്ല, എനിക്ക് കാര്യം അറിയില്ല, എനിക്ക് ഈ വിഷയമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മാധുരി മധുവും ഷോക്കായി നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഞാൻ വന്നപ്പോൾ ഡോർ അടച്ചിരിക്കുന്നു, അകത്ത് കയറിയപ്പോൾ ഓരോരുത്തരും അവിടെ ഇവിടുന്നുമായിട്ട് ഇറങ്ങി വരുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നിടക്കാണ് ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ആനന്ദിനെ കണ്ടത് മാധുരി വേഗം ഓടിപ്പോയിട്ട് ആനന്ദേട്ട എങ്ങനെയെങ്കിലും അമ്മയെ റൂമിലേക്ക് കൊണ്ടുപോകാം, പൂജയെ കണ്ടാൽ പ്രശ്നമാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആനന്ദ് വന്നിട്ട് അമ്മയെ എന്നൊക്കെ വിളിക്കുക. അമ്മ എന്തായാലും വന്നിരിക്കുകയല്ലേ, വാ അകത്തേക്ക് പോയാൽ നമുക്ക് റൂമിൽ നിന്ന് സംസാരിക്കാം എന്നൊക്കെ പറയാണ്. പറ്റില്ല, എനിക്ക് പൂജയെ ഇപ്പോൾ തന്നെ കാണും, എനിക്ക് അവൾ രണ്ട് വാക്ക് സംസാരിക്കാൻ തന്നെ വേണം എന്നൊക്കെ നല്ല ദേഷ്യത്തിൽ പറയാൻ കേട്ടോ. അതൊക്കെ അമ്മക്ക് സംസാരിക്കാമല്ലോ, അമ്മക്ക് റെസ്റ്റ് എടുത്തിട്ട് വാ നമുക്ക് അകത്തേക്ക് പോവാം എന്ന് പറഞ്ഞ് ഒരു മയത്തിൽ തന്നെ മഹേശ്വരി അമ്മയെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അവർ പോയതും മധുവും വസന്തനും മാധുരിയും എല്ലാം ഒറ്റ ഓട്ടാണ് കേട്ടോ പല സ്ഥലങ്ങളിലേക്കായിട്ട്. എന്നിട്ട് അവർ ആശ്വസിച്ച് നിൽക്കുകയാണ്. മുറിയിലെത്തിയ ശേഷം മഹേശ്വരമ്മ ആനന്ദിനോട് ചോദിക്കും, ആനന്ദ് നീ എന്തിനാ അഞ്ജനെ അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി സമ്മതം മൂളിയത്? അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, അമ്മേ അമ്മക്കറിയാമല്ലോ അർജുനും പൂജക്കും കുഞ്ഞിനും ഇനിയെങ്കിലും സമാധാനത്തോടൊന്ന് ജീവിക്കണം, അതിനിപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്തേ പറ്റൂ. ഇതൊന്നും ഞാൻ പറഞ്ഞതിന് മറുപടി അല്ലല്ലോ. അരുണിമയെ നിനക്കറിയില്ലേ, അവളൊരു പാവമാണ്. അവൾ നന്ദനെ അമിതമായി വിശ്വസിക്കുന്നുണ്ട്. ദൈവത്തെ പോലെയാണ് അവൾ നന്ദനെ കാണുന്നത്. ഈ അവസരമെല്ലാം നന്ദൻ മുതലാക്കിയാണ്. ഇപ്പോഴാണ് നന്ദന്റെ തനി നിറം അവൾക്ക് മനസ്സിലായി തുടങ്ങിയത്. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ അരുണിമയുടെ കൂടെ നിൽക്കേണ്ടതാണ്. പക്ഷെ നിങ്ങൾ അവളെ കൈവിട്ടു. നിങ്ങൾ അവളെ കൈവിട്ടതേയുള്ളൂ. പക്ഷെ പൂജ കാണിച്ചതോ അത് അതിക്രമമല്ലേ? ആ നന്ദന്റെ കാമുകിയെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. എനിക്കിത് അവളോട് ചോദിക്കണം. ചോദിക്കുക മാത്രമല്ല അവളെ ശിക്ഷിക്കുകയും വേണം. അപ്പോൾ ആനന്ദ് പറയുന്നത്, അമ്മ ഇന്ന് സമാധാനമായിട്ട് ഇരിക്കും, വന്നതേ ഉള്ളൂ, നന്നായിട്ടൊന്ന് വിശ്രമിക്കുക, എനിക്ക് അവളോട് രണ്ടെണ്ണം ചോദിച്ചെങ്കിലേ സമാധാനം കിട്ടൂ എന്ന് മഹേശ്വരമ്മയും പറയാൻ കേട്ടോ. നീ അരുണിമയുടെ സഹോദരനല്ലേ, നീ എല്ലാത്തിനും കൂട്ടി നിൽക്കുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആനന്ദ് പറയുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം അമ്മേ. ആദ്യം നന്ദൻ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ എതിർത്തുവെങ്കിലും പിന്നീട് പൂജയും അർജുനും പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവരുടെ കൂടെ നിന്നത്. എന്തായാലും ഞാൻ എൻ്റെ പെങ്ങളെയും അമ്മയും ഒരിക്കലും കൈവിട്ട് കളയില്ല. അമ്മ ഒന്ന് സമാധാനമായിട്ടൊന്ന് വിശ്രമിക്കേ, ഞാൻ ഓഫീസിൽ പോട്ടെ, അർജന്റായിട്ടുള്ളൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ട് എന്ന്. പോയി വന്നിട്ട് നമുക്ക് സംസാരിക്കാം. എന്തായാലും ഇന്ന് അർജുനെയും പൂജയൊക്കെ ഒന്ന് വെറുതെ വിട്ടേക്കേ, നാളെ നമുക്ക് സംസാരിക്കാമെന്ന് പറയാണ്. പറയും നീ പോയി വാ, പക്ഷെ പൂജയെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് അവളോട് സംസാരിക്കുക തന്നെ വേണം എന്ന് പറയാണ്. അതൊക്കെ ആവാം, ഇവിടെ തന്നെ ഉണ്ടല്ലോ, അമ്മ റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ആനന്ദ് അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് അടുക്കളയിലാണ് കാണിക്കുന്നത്. മാധുരി ഹോ ആകെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും, എവിടെ പോയി ഒളിക്കണം എന്ത് ചെയ്യണം എന്നറിയാതെ ഓടി കളിക്കാൻ കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ മധുവും ഓടി വരുന്നുണ്ട് കേട്ടോ. മാധുരി പറയുന്നുണ്ട്, എനിക്ക് തല കറങ്ങുന്നു, ആകെ കയ്യും കാലൊക്കെ വിറയ്ക്കുന്നു, അഞ്ജനെ എങ്ങാനും അമ്മ കണ്ടാൽ പിന്നെ എന്തൊക്കെ സംഭവിക്കുന്നു ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല മധു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മധു കളിയാക്കി ചോദിക്കുന്നുണ്ട്, ആണല്ലേ, എന്നിട്ടാണോ മാധുരി ചേച്ചി അമ്മ ഇങ്ങോട്ട് വരണം, അമ്മ ഈ വീടിന്റെ വിളക്കാണ്, അമ്മ ഇല്ലാതെ സമാധാനമില്ല എന്നൊക്കെ ഘോരഘോരമായി ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അന്ന് ഞാൻ മാധുരി ചേച്ചിയുടെ തലയിൽ കൈ വെച്ച് പറഞ്ഞതാണ് അമ്മ അവിടെ നിന്നോട്ടെ, ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്ന്. ഇപ്പോൾ എന്തായി?
അമ്മ വന്നപ്പോൾ മുട്ട് അടിക്കുന്നു അല്ലേ? എന്തായാലും നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോകാം. അമ്മക്ക് മാധുരിയെ കണ്ട് കൊതി തീർന്നിട്ടില്ല, വാ നടക്കാം അങ്ങോട്ടേക്കെന്ന് പറയുമ്പോൾ ഒന്ന് കളിയാക്കാതിരിക്കും മധു. ഞാൻ അമ്മ വന്നിട്ടുണ്ടെന്ന് ആഗ്രഹിച്ച ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് ആകെ പേടിയാവുകയാണ് ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട്. എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങളൊന്ന് അവസാനിപ്പിക്കും മധു എന്നൊക്കെ പറയണ്ട മാധുരി. പൂജ എങ്ങാനും വന്നാൽ എല്ലാം അമ്മയോട് തുറന്നു പറയും. അഞ്ജന ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം അവൾക്കൊന്നും മനസ്സിൽ വെക്കാൻ അറിയില്ല, പിന്നെ ആകെ പ്രശ്നമാകും എന്നൊക്കെ പറയണ്ട മാധുരി. ആ സമയത്താണ് അകത്ത് നിന്ന് മഹേശ്വരി അമ്മ ആനന്ദേ എന്ന് വിളിക്കുന്നത്. ഇത് കേട്ടതും അയ്യോ എന്ന് പറഞ്ഞിട്ട് മാധുരി അടുക്കളയുടെ ഒരു മൂലയിൽ പോയിട്ട് ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന മധു, മാധുരി ചേച്ചി എവിടേക്കായി പോകുന്നത്, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ കേട്ടോ. മധു അമ്മ എന്ന് പറയണ്ട മാധുരി. അമ്മ ആനന്ദേട്ടനെ വിളിച്ചതല്ല, മാധുരി ചേച്ചിയല്ല. മനുഷ്യന് പേടി വരുമെന്ന് കേട്ടു, പക്ഷേ ഇതുപോലൊരു പേടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് മധു പറയാണ്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, മധു ഞാനൊരു കാര്യം ചെയ്താൽ അമ്മയെ വിളിച്ച് എങ്ങോട്ടെങ്കിലും പോയാലോ? അപ്പം മധു ചോദിക്കുക, എവിടേക്ക്, ഊട്ടിയിലേക്കോ അതോ കാശ്മീരിലേക്കോ എവിടേക്കാന്ന് ചോദിക്കുകയാണ്. മാധുരി പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ കളിയാക്കണ്ട മധു, എലിക്ക് പ്രാണവേദന അപ്പോൾ പൂച്ചയ്ക്ക് വിളയാട്ടം എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ നിന്റെ കാര്യം. ഞാൻ ഉദ്ദേശിച്ചത് വല്ല ഭജനക്കോ മറ്റോ പോയാലോ എന്നാണ്. എത്ര ദിവസം എന്ന് വെച്ചിട്ടാണ് പോവുക? ഒരു ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരു മാസത്തേക്കോ ഒരാഴ്ചത്തേക്കോ? എങ്ങനെയായാലും ഇവിടേക്ക് തന്നെയല്ലേ തിരിച്ചു വരിക എന്ന് ചോദിക്കേണ്ട മധു. അപ്പോൾ എന്ത് ചെയ്യും മാധുരി ചേച്ചി ചോദിക്കട്ടെ. എന്റെ ഈശ്വര എന്ത് ചെയ്യുമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട മാധുരി. അപ്പോഴുണ്ട് കനകേച്ചി പേടിച്ചുകൊണ്ട് ഓടി വരുന്നത്, എനിക്ക് ഒരാഴ്ചത്തേക്ക് കുറച്ച് ലീവ് തരണം, എന്റെ അമ്മാവനെ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഇത് കേട്ടതും മാധുരിക്കും മധുവിനുള്ളിൽ ചിരി വരികയാണ് കേട്ടോ. എങ്ങനെ പെട്ടെന്ന് തന്നെ അമ്മാവന് അസുഖമായി ഇവിടെ മറ്റൊരാൾ അമ്മാവനെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് കനകെ എന്ന് പറഞ്ഞ മഹേശ്വരമ്മ വിളിക്കുന്നത്. ഞാൻ ഇവിടെ ഇല്ല അമ്മ എന്ന് പറഞ്ഞിട്ട് കനകേച്ചിയും പോയി ഒളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളം വേണം എന്ന് പറയുമ്പോൾ ആ നാ ഇപ്പോൾ കൊണ്ടുവരാം എന്ന് പറയുന്നുണ്ട്. അവസാനം മാധുരി ചോദിക്കുന്നത്, ഇനി അമ്മ അഞ്ജനയെ കണ്ടുവന്നിരിക്കട്ടെ, എന്നിട്ട് അവിടെ വല്ലതും സംഭവിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ മധു പറയാം, പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, അത്ര തന്നെ. എന്റെ ഈശ്വരാ എന്ന് പറയാൻ കേട്ടോ മാധുരി. എന്തായാലും അർജുനും പൂജയും വരുന്നത് വരെ നമ്മൾ അമ്മയും ആ മുറിക്കകത്ത് തന്നെ എങ്ങനെ തളച്ചിട്ടേ പറ്റൂ, അഞ്ജനയെ കാണാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കരുത് എന്ന് പറയാൻ കേട്ടോ. അതേന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ ആകെ ദയനീയ അവസ്ഥയിൽ പേടിച്ച് വിറച്ചുകൊണ്ട് നിൽക്കാൻ കേട്ടോ അവർ മൂന്ന് പേരും ആ അടുക്കളയിൽ. പിന്നീട് കാണിക്കുന്നത് പൂജ ആ മുറിയിലേക്ക് അങ്ങ് പാസ് ചെയ്ത് പോവാണ്. ആ സമയത്ത് പിന്നിൽ നിന്ന് വന്നിട്ട് മധു പൂജ എന്ന് വിളിക്കുകയാണ്. അച്ചമ്മ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. ഞാൻ എവിടെയെങ്കിലും പോയി ഒളിക്കുകയാണ് എന്ന് മധു പറയാൻ കേട്ടോ. പൂജ ചോദിക്കുക, എന്തിനാ ഒളിക്കുന്നത് അച്ചമ്മ വന്നതിന്? അച്ചമ്മ ഇങ്ങോട്ട് തിരിച്ചു വന്നത് നല്ല കാര്യമല്ലേ? അതല്ല പൂജ, അമ്മ അഞ്ജന ചേച്ചി നമ്മൾ കൊണ്ടുവന്നതിനുള്ള ദേഷ്യത്തിലാണ്. എന്നോട് അല്പം ദേഷ്യമേ ഉള്ളൂ, പക്ഷെ നിന്നോട് ഒരു വൈരാഗ്യമുള്ളതുപോലെയാണ് പറയുന്നത്. ആനന്ദേട്ടൻ ഒരുവിധം അമ്മയെ സമാധാനിപ്പിച്ച് റൂമിൽ കൊണ്ടിരുത്തിക്കുകയാണ്. മാധുരി ചേച്ചിയും കനകേശും ഞാനൊക്കെ കിട്ടുന്നിടത്തെല്ലാം ഒളിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആകെ പേടിയാകുന്നു എന്നൊക്കെ മധു പറയാണ്. അപ്പോൾ പൂജ പറയും, എന്തിന് പേടിക്കാൻ, ഞാൻ എന്തായാലും അച്ഛമ്മയെ കാണാൻ പോവുകയാണ്. എന്നിട്ട് അച്ഛമ്മയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം, അതല്ലേ വേണ്ടത്? എന്തായാലും അച്ഛമ്മ വന്നാൽ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയല്ലേ നമ്മൾ, പിന്നെന്താ പ്രശ്നം? അതിനെന്തിനാണ് ഇങ്ങനെ അച്ഛമ്മയുടെ മുന്നിൽ അഭിനയിക്കേണ്ട ആവശ്യമില്ലല്ലോ, സത്യം തുറന്ന് പറയുന്നതല്ലേ നല്ലത് എന്ന് പറയുമ്പോൾ മധു പറയാണ്, സത്യമെല്ലാം തുറന്ന് പറയാം, പക്ഷെ ആദ്യം അമ്മയൊന്ന് തണുക്കട്ടെ. സത്യം തുറന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് തരവും തഞ്ചൊക്കെ നോക്കിയിട്ട് വേണം പറയാൻ, അല്ലാതിരുന്നാൽ ഇത് പ്രശ്നമാകും എന്ന് പറയാണ്. പൂജ പറയാൻ, സത്യം ഇപ്പോൾ തന്നെ തുറന്ന് പറയണം, എങ്കിലേ അച്ഛമ്മക്ക് സമാധാനം കിട്ടൂ, അച്ഛമ്മ തണുക്കുകയുള്ളൂ, അല്ലാത്ത പക്ഷം അതിനൊരു മാറ്റവും ഉണ്ടാകില്ല എന്ന് പറയാണ്. അപ്പോൾ മധു ചോദിക്കുകയാണ്, അച്ഛമ്മ നിന്നോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നീ അഞ്ജന ഇവിടെയുണ്ടെന്ന് പറയുമോ എന്ന് ചോദിക്കാം കേട്ടോ. പൂജ പറയും, ആ സത്യം പറയണം, അഞ്ജന ആൻറ്റി ഇവിടെ ഉണ്ടെന്ന് പറയണം. എന്തായാലും ഒരു ദിവസം ഇത് തുറന്ന് പറയണം. എന്നെ കണ്ടാൽ അച്ഛമ്മ കുറേ ചോദിക്കാനുണ്ടാവും. എല്ലാത്തിനും സമാധാനമാക്കുമ്പോൾ ഈ വീട്ടിലെ കാര്യങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകും എന്ന് പറയാണ്. അയ്യോ വേണ്ട മോളെ, നിനക്കും വട്ടാകും. ഈ വീടിന്റെ അന്തരീക്ഷം ഇപ്പോൾ അങ്ങനെയാണ്, കോർത്തിട്ട് പേടിയാകുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് മധു അവിടെ നിന്നും ഓടി ഒളിക്കുകയാണ് കേട്ടോ. പിന്നീട് പൂജ എന്തൊക്കെയാ ആലോചിച്ച് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അവിടെ കിരണിന്റെ അടുത്ത് അർജുൻ എത്തിയിട്ടുണ്ട്. അവിടെ കിരൺ CI കുമാറിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തന്നോട് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ അറസ്റ്റ് പാടുള്ളൂ എന്ന്. ഇപ്പോൾ അർജുൻ കുറ്റവാളിയല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണല്ലേ. ഒളിഞ്ഞിരിക്കുന്ന പ്രതികൾ വെളിച്ചത്ത് വരാൻ പോവുകയാണ്. ഈ നിരപരാധിക്കുണ്ടായ മാനക്കേട്, സഹിച്ച അപമാനം, കേസിനുണ്ടായ മാനനഷ്ടം, ധനനഷ്ടം, ഇതൊക്കെ താൻ എങ്ങനെ നികത്തി കൊടുക്കുമെടോ എന്ന് ചോദിക്കുകയാണ് CI കുമാറിനോട്. അദ്ദേഹമാണെങ്കിൽ ഒന്നും പറയാനാവാതെ മിണ്ടാതെ നിൽക്കുകയാണ്. സമൂഹത്തിന് മുൻപിലുണ്ടായ ഈ പ്രതിച്ഛായം അതെല്ലാം എങ്ങനെ തിരികെ എടുക്കുമെടോ എന്ന് ചോദിക്കുകയാണ് കിരൺ. അപ്പോൾ കുമാർ പറയുന്നുണ്ട്, സ്വാതി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നു, അർജുനാണ് പ്രതി എന്ന് സ്വാതിയും പറഞ്ഞു. പിന്നെ ഞാൻ എങ്ങനെ അറസ്റ്റ് ചെയ്യാതിരിക്കും സർ എന്ന് പറയാണ്. ഇത് കേട്ടതും കിരൺ വളരെ ദേഷ്യത്തിൽ തന്നെ ആ മേശയിൽ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അന്വേഷിക്കണമായിരുന്നു, അന്വേഷിച്ചിട്ട് ഉറപ്പ് വരുത്തണമായിരുന്നു. അപ്പോൾ CI പറയുന്നുണ്ട്, പുറത്തു നിന്നുള്ള ആരും എന്നെ ഉപദേശിക്കേണ്ട ആവശ്യമില്ല എന്ന്. ഇത് കേട്ടെന്ന് അർജുൻ ദേഷ്യം വരികയാണ്. അവൻ കിരണിനോട് ഇങ്ങനെ ആംഗ്യ ഭാഷ ചോദിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ കിരൺ പറയുന്നുണ്ട് നന്നായിട്ട് പെരുമാറാൻ എന്ന രീതിയിൽ മുഖം കൊണ്ട് ആക്ഷൻ കാണിക്കുകയാണ്. എന്നിട്ട് കിരൺ എനിക്കൊരു കോൾ വരുന്നുണ്ട്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഫോണും എടുത്തിട്ട് പുറത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ അർജുൻ അവിടെ നിന്ന് എണീറ്റിട്ട്, സാറേ ഞാൻ പുറത്തുനിന്നുള്ള ആളല്ല, അകത്ത് കിടന്ന് അനുഭവിച്ചവനാണ് എന്ന് പറയാൻ കേട്ടോ. എടാ എന്ന് CI വിളിക്കുമ്പോൾ നന്നായിട്ട് അർജുൻ അദ്ദേഹത്തെ പെരുമാറാൻ കേട്ടോ. ഇടിച്ചിടിച്ച് അതേ ഇഞ്ചിയാക്കി ഒരു അവശനാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പറയും, ഇനി എങ്ങാനും എന്റെ വഴിക്ക് വന്നാൽ ഞാൻ വിവരം അറിയിക്കും എന്ന് പറയാണ്. ഈ പോലീസ് കുപ്പായം ഇട്ടിരിക്കുന്നത് നിയമം നല്ല രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ തനിക്ക് തോന്നുന്നത് പോലെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം അപ്പുറത്ത് നിന്നും ഫോൺ ചെയ്ത പോലെ ആംഗ്യം കാണിച്ചുകൊണ്ട് കിരൺ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നീ എന്റെ പൂജയും കുടുക്കിയല്ലടാ, നീ തന്നെ അതിനുള്ളതാണെന്ന് പറഞ്ഞ് വീണ്ടും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരൺ വരുമ്പോൾ CI പറയുന്നുണ്ട്, സാറേ ഇവൻ എന്റെ ദേഹത്ത് കൈവച്ചു, എന്നെ അടിച്ചു, ഞാനതായാലും IGക്ക് ഒരു പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇത് കേൾക്കുമ്പോൾ കിരൺ ഒന്നാ, ആര് തല്ലി, എപ്പോ തല്ലി, ഞാൻ കണ്ടില്ലല്ലോ, നീ തല്ലിയോ എന്ന് അർജുനോട് ചോദിക്കുമ്പോൾ ഇല്ല സാറിന് തോന്നിയതാണോ എന്നൊക്കെ അവർ മനഃപൂർവ്വം കളിക്കാൻ, ഇതെല്ലാം നിങ്ങൾ തമ്മിലെ പ്ലാനാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് കുമാർ അവിടെ നിന്ന് പോവാൻ കേട്ടോ.
ശേഷം കിരൺ പറയണ്ടേ, നിന്റെ അടി കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നീ വക്കീലാവേണ്ടവനല്ല പോലീസ് ആവേണ്ടവനാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കിരൺ പറയണ്ടേ, നമുക്കെന്തായാലും കേസിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അന്ന് നീ അയച്ചു തന്ന ജയിൽ പാസും അതുപോലെ തന്നെ അയാളുടെ ഫോട്ടോയും അത് ആണ്ടവനാണ് എന്നതിൽ എനിക്കിപ്പോൾ പൂർണ്ണത വന്നു. ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ വന്ന് സ്വാതിയെ ഒരു പെൺകുട്ടി കാണാറുണ്ട് എന്ന് പറയുന്നില്ല, അത് പ്രിയയാണെന്ന കാര്യം ഇപ്പോൾ ഉറപ്പായി. അവൾക്ക് പിന്നിൽ ആണ്ടവനാണെന്ന കാര്യം വ്യക്തമായി. ആണ്ടവൻ കമ്മീഷണറുടെ മനസ്സൂക്ഷിപ്പുകാരനാണെന്ന് അന്ന് അലക്സിനെ ചോദ്യം ചെയ്തപ്പോൾ നമുക്കറിയാൻ സാധിച്ചത്.
ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ കമ്മീഷണറാണ് ഈ കേസിന്റെ പിന്നിലെന്ന് നമ്മൾ സംശയിച്ചത് കൂടുതൽ വ്യക്തത വന്നിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സ്വാതിയുടെ അച്ഛനെ കണ്ടിട്ട് അദ്ദേഹത്തോട് ചോദിക്കണം പ്രിയയെക്കുറിച്ച്. അവൾ തന്നെയാണോ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത് എന്നുള്ള കാര്യം നമുക്ക് പൂർണ്ണ വ്യക്തത വരുത്തണം. അങ്ങനെ അവർ സ്വാതിയുടെ അച്ഛനെ വിളിക്കുകയാണ് കേട്ടോ. അദ്ദേഹത്തിന് അർജുൻ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. പണ്ടെങ്ങോ സ്വാതിയും അർജുനുമായിട്ടൊരു സെൽഫി എടുക്കണമെന്ന് നിർബന്ധിച്ചപ്പോൾ അർജുൻ എടുത്ത ആ ഒരു സെൽഫിയാണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ആ പെൺകുട്ടി അന്ന് ജയിലിൽ വന്നത്, എന്നോട് ഭീഷണിപ്പെടുത്തിയതും ഞാൻ വിചാരിച്ചാൽ നിങ്ങളെ പുറത്തിറക്കാൻ കഴിയും, അതിന് നിങ്ങളുടെ മകൾ എന്നെ ഒന്ന് കാണാൻ പറയൂ എന്നൊക്കെ എന്ന് അഭ്യർത്ഥിച്ചത് അവൾ തന്നെയാണ്. അത് പ്രകാരമാണ് ഞാൻ സ്വാതിയെ അവളുടെ അടുത്തേക്ക് അയച്ചത് എന്നൊക്കെ അദ്ദേഹം വ്യക്തമാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നിരപരാധിയായ എന്നെ കുറക്കാൻ പ്രിയ നിങ്ങളുടെ മകളെ ഒരു ഉപകരണമാക്കി. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എന്താണ് ഉണ്ടായത്? നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിച്ചില്ല, മാത്രവുമല്ല നിങ്ങളുടെ മകളുടെ നേരെ ഇനി നടപടിയും ഉണ്ടാകും. ഒരു പക്ഷേ അവർ ശിക്ഷയും അനുഭവിച്ചേക്കാം. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിൽ ഏതെങ്കിലും ഒന്ന് ഇപ്പോൾ നടന്നോ? അവളുടെ ജീവിതം വഴിയാധാരമാവുകയും ചെയ്തില്ലേ? പിന്നീട് കാണിക്കുന്നത് അന്ന് സ്വാതിയെയും കൊണ്ട് പ്രിയ ആണ്ടവനും കൂടി പോയിരുന്നില്ല. അങ്ങനെ അവർ ഒരു സ്ഥലത്തെത്തിയപ്പോൾ വണ്ടി സൈഡാക്കാൻ കേട്ടോ. എന്നിട്ട് സ്വാതിയെ അവിടെ നിന്ന് ഇറക്കുകയാണ്. നമ്മൾ പ്ലാൻ ചെയ്തെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ നടന്നത്. മാത്രവുമല്ല അർജുൻ പുഷ്പം പോലെ പുറത്തിറങ്ങുകയും ചെയ്തു. ഇത്രയും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നമ്മൾ അത് ആലോചിച്ചിട്ട് കാര്യമില്ല. ഇനി അടുത്ത പ്ലാനിങ്ങുകൾ നമുക്ക് തയ്യാറാക്കാം, അത് നടപ്പാക്കാൻ ശ്രമിക്കാം. അതിന് സ്വാതിയുടെ സഹായം വേണം എന്ന് പറയാണ്. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, ഇല്ല, ഇനി നിങ്ങൾ പറയുന്നത് പോലെ പ്രവർത്തിക്കാൻ എനിക്ക് കഴിയും. ഇപ്പോൾ തന്നെ ഞാൻ ചെയ്തതിന് ഞാൻ അനുഭവിക്കുകയാണ്. ആകെ ഉണ്ടായിരുന്ന വീടും നാട്ടുകാരുടെ മുഖത്തും ഒന്നും ഇപ്പോൾ നോക്കാൻ പറ്റാതെയായി. എനിക്കന്നും ഒരേ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ അച്ഛനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കുക. ഇനി എനിക്ക് നിരപരാധിയായ ഒരാളെ ഇങ്ങനെ ശിക്ഷിക്കാൻ വയ്യ. ഇങ്ങനെയൊക്കെ സ്വാതി പറയുമ്പോൾ പ്രിയക്ക് ദേഷ്യം വരികയാണ്. അവൾ പ്രിയയുടെ മുഖത്ത് അടിക്കുകയാണ് കേട്ടോ. മര്യാദക്ക് ഞാൻ പറയുന്നത് അനുസരിച്ച് നീ നിന്നു, ഇല്ലെങ്കിൽ ഞാനും നിന്നെ കൈവെടിയും. വെടിയും മാത്രമല്ല നീ ഇതിനൊക്കെ അനുഭവിക്കേണ്ടി വരും. ഇത് നമ്മുടെ എല്ലാം പിന്നിൽ ഒരു ശക്തനായ ഒരാളുണ്ടെന്നുള്ള കാര്യം നീ മറക്കരുത്. അതുകൊണ്ട് ഇനി നിന്റെ ദൗത്യം പൂർത്തിയാക്കിയിട്ടേ ഇനി പിൻവാങ്ങാൻ പാടുള്ളൂ. അങ്ങനെ പറഞ്ഞിട്ട് അവളുടെ അടുത്ത പ്ലാനുകളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഈ പറയുന്നത് പോലെയെല്ലാം നീ ചെയ്താൽ നിന്റെ അച്ഛനെ പുറത്തിറക്കാൻ ഞാൻ സഹായിക്കും. നിനക്ക് എന്തൊരാവശ്യം ഘട്ടത്തിലും നിന്റെ കൂടെ ഞങ്ങളുണ്ടാകും എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അവളുടെ നിവൃത്തി കൊണ്ട് സ്വാതി അത് സമ്മതിക്കുകയാണ്.